നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം തോറ്റാൽ ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കുമെന്ന് പാർട്ടിയും മുന്നണിയും. സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് മുഖ്യമന്ത്രിക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളിൽ നിന്നും സർക്കാർ അകന്നതായിട്ടും സി പി എം വിലയിരുത്തി.
Please subscribe our channel.
അതായത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ പിണറായിയുടെ പണി തെറിക്കുമെന്നാണ് വിവരം. സർക്കാരിൻ്റെ ഇമേജ് അടിയന്തരമായിട്ട് തിരുത്തണമെന്ന് സി പി എം നിർദ്ദേശിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും മുന്നണിക്കും തിരിച്ചടി സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കാണെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv govindhan പറഞ്ഞതായിട്ടാണ് വിവരം. ന്യൂനപക്ഷങ്ങളുടെ സ്വന്തം സർക്കാർ എന്നാണ് pinarayi vijayan സർക്കാർ ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ അറിയപ്പെട്ടിരുന്നത്. ഇത്തരമൊരു ധാരണയ്ക്ക് പെട്ടെന്നാണ് ഇപ്പോൾ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഇടതു മുന്നണിയോടും സി പി എമ്മിനോടും ഏറ്റവും കൂടുതൽ വിരോധം ഉണ്ടായിരിക്കുന്നത് മുസ്ലിം സമുദായ അംഗങ്ങൾക്കാണ്. അതായത് അത് കഴിഞ്ഞാൽ ക്രൈസ്തവരും പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട്. ഹിന്ദുക്കളുടെ വോട്ടുകൾ ഒരു കാരണവശാലും ഇടതുമുന്നണിയിൽ കേന്ദ്രീകരിക്കുകയില്ല. വലതുമുന്നണി, ഇടതുമുന്നണി, bjp എന്നിങ്ങനെ ഹിന്ദു വോട്ടുകൾ വിഭജിച്ച് പോകാറാണ് പതിവ്. ഈ സാഹചര്യത്തിലാണ് ന്യൂനപക്ഷങ്ങളെ പിണക്കരുതെന്ന ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് സി പി എം മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൗരത്വ നിയമ ഭേദഗതി കേസുകൾ പിൻവലിക്കാൻ സർക്കാർ ഉത്തരവ് ഇറക്കിയത്. എന്നാൽ ഇലക്ഷൻ കഴിയുന്നത് വരെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ സർക്കാരിന് കൃത്യമായിട്ട് അല്ലെങ്കിൽ കാര്യമായിട്ട് ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. പൗരത്വ നിയമ ഭേദഗതിയിൽ സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് കണ്ണടച്ച് ഇരുട്ടിലാക്കലാണെന്ന് വ്യാപകമായിട്ടുള്ള പരാതിയുണ്ട്. ഗുരുതര സ്വഭാവമുള്ള കേസുകൾ പിൻവലിക്കേണ്ടതില്ലെന്ന തീരുമാനമാണ് സർക്കാരിന് വിനയായി തീർന്നത്. ഗുരുതര സ്വഭാവമുള്ള കേസുകൾ പിൻവലിക്കാൻ നിയമം അനുവദിക്കുന്നില്ല. അപ്പോൾ ഇത്തരം കേസുകൾ സർക്കാർ പിൻവലിക്കാൻ തീരുമാനിച്ചാൽ കോടതി അതിനെതിരെ നിലപാടെടുക്കുമെന്ന് നിയമവിദഗ്ധർക്ക് നന്നായിട്ടറിയാം. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവ്യക്തതയായി തന്നെ നിലനിൽക്കുന്നു. തെരഞ്ഞെടുപ്പ് അംഗം മുറുകിയതോടെ ഭരണവിരുദ്ധ വികാരം ഉയരാതിരിക്കുവാനായിട്ട് തിരുത്തൽ നടപടിയുമായിട്ട് സംസ്ഥാന സർക്കാർ രംഗത്തെത്തിയത് ഈ ഒരു സാഹചര്യത്തിലാണ്. സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് അഥവാ സി എ എ വിരുദ്ധ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഇടപെടൽ ഇതിൽ ഒടുവിലത്തേതാണ്. സി എ എ വിരുദ്ധ പോരാട്ടത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുവാൻ സി പി എം നീക്കം നടത്തുമ്പോൾ നേരത്തെ നടന്ന സമരങ്ങളുടെ പേരിലെടുത്ത കേസുകൾ പിൻവലിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വന്നതോടെയാണ് ഈ മനംമാറ്റം. ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക, വന്യജീവി ആക്രമണം, അതുപോലെ തന്നെ സിദ്ധാർത്ഥൻ്റെ മരണം, സപ്ലൈകോ പ്രതിസന്ധി എന്നിവയാണ് കാര്യമായിട്ടുള്ള ചർച്ചയായി മാറിയത്. വന്യജീവി ആക്രമണം നേരിടുന്ന മലയോര ജനതയുടെ പ്രശ്നം പരിഹരിക്കുവാൻ സംസ്ഥാന സർക്കാർ ഇടപെടുന്നില്ല. എങ്കിലും വന്യജീവി ആക്രമണം പ്രത്യേക ദുരന്തമായിട്ട് പ്രഖ്യാപിച്ച് ഇരകൾക്ക് നഷ്ടപരിഹാരം ഉറപ്പാക്കാനുള്ള തീരുമാനം മന്ത്രിസഭ എടുത്തത് ഹൈറേഞ്ചിലെ ജനരോഷം തണുപ്പിക്കാനാണ്. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ്റെ മരണത്തിന് പിന്നിൽ sfi യുടെ ആൾക്കൂട്ട വിചാരണയും മർദ്ദനവുമാണെന്നത് പുറത്തു വന്നത് സംസ്ഥാന സർക്കാരിനെയും പ്രതിരോധത്തിലാക്കി. സിദ്ധാർത്ഥൻ്റെ പിതാവുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കി സി ബി ഐ അന്വേഷണമെന്ന കുടുംബത്തിൻ്റെ ആവശ്യം അംഗീകരിച്ചാണ് സംസ്ഥാന സർക്കാർ അതിൽ നിന്ന് തടിയൂരിയത്. ക്ഷേമ പെൻഷൻ ഇപ്പോൾ മാസങ്ങളായിട്ട് കുടിശ്ശികയായത് ഘടകകക്ഷികളിൽ നിന്ന് വരെ കടുത്ത പ്രതിഷേധം വിളിച്ചു വരുത്തി. കേന്ദ്രം ഫണ്ട് തരുന്നില്ലെന്ന വിശദീകരണം നൽകിയെങ്കിലും ജനരോക്ഷം തണുപ്പിക്കാനായിട്ടായില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും കടമെടുത്ത പണം നീക്കിവെച്ച് രണ്ടു മാസത്തെ കുടിശ്ശിക നൽകാൻ ധനമന്ത്രി നിർദ്ദേശിച്ചത് ക്ഷേമ പെൻഷൻകാരുടെ വോട്ട് എതിരാകാതിരിക്കാനാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമാധാനപരമായിട്ട് നടന്ന സമരങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കുമെന്ന് നേരത്തെ നൽകിയ ഉറപ്പ് സർക്കാർ ലംഘിച്ചിരുന്നു. എണ്ണായിരത്തോളം പേരാണ് സി എ എ സമരവുമായിട്ട് ബന്ധപ്പെട്ട കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടത്. ഇവരെല്ലാം കേസ് നടപടികൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംസ്ഥാനത്ത് നടന്ന സമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കുന്നതിൽ സർക്കാർ കാണിക്കുന്ന അനാസ്ഥ പ്രതിഷേധാർഹമാണ്. എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ ഇതിനകം തന്നെ മുപ്പത്തിനാല് എണ്ണം മാത്രമാണ് പിൻവലിച്ചതെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. കണ്ണൂർ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തതാണ് പിൻവലിച്ചവയിൽ ഇരുപത്തിയെട്ടെണ്ണവും. ആറ് കേസുകൾ എറണാകുളം ജില്ലയിലേതും ഏറ്റവും കൂടുതൽ കേസ് രജിസ്റ്റർ ചെയ്ത മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒന്നുപോലും ഇതുവരെ പിൻവലിച്ചിട്ടില്ല. സമാധാനപരമായിട്ട് നടന്ന സമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കുമെന്ന് നേരത്തെ നൽകിയ ഉറപ്പ് സർക്കാർ ലംഘിച്ചിരിക്കുകയാണ്. എണ്ണായിരത്തോളം പേരാണ് സി എ എ സമരവുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. ഇവരെല്ലാം തന്നെ കേസ് നടപടികൾ നേരിട്ട് കൊണ്ടിരിക്കുകയുമാണ്. സമാധാനപരമായിട്ട് സമരം ചെയ്ത വിവിധ മുസ്ലിം സംഘടനാ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരുമാണ് ഇവരിലേറെയും. അതേസമയം തമിഴ്നാട്ടിലാകട്ടെ പൗരത്വ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ അക്രമാസക്തമല്ലാത്ത മുഴുവൻ കേസുകളും പിൻവലിക്കുകയുണ്ടായി എം കെ സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള ഡി എം കെ സർക്കാർ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം അഥവാ സി എ എ പാസാക്കിയത്. ഇതിനെതിരെ രാജ്യവ്യാപകമായിട്ട് നടന്ന സമരത്തിൻ്റെ ഭാഗമാണ് കേരളത്തിലും അരങ്ങേറിയത്. bjp ഒഴിച്ചുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും മഹല്ല് കമ്മിറ്റികളും പ്രാദേശിക ക്ലബ്ബുകളും പൊതുജന കൂട്ടായ്മകളുമെല്ലാം പ്രത്യേകമായിട്ടും അതുപോലെ തന്നെ വേറിട്ടും സമരത്തിൽ ഭാഗമായി. വിഷയത്തിൻ്റെ ഗൗരവം കണ്ടറിഞ്ഞ് എൽ ഡി എഫും യു ഡി എഫുമായിരുന്നു പല സമരപരിപാടികൾക്കും നേതൃത്വം നൽകിയത്. നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. അപൂർവം ചില ഇടങ്ങളിലൊഴികെ എവിടെയും പ്രതിഷേധം അക്രമാസക്തമോ സംഘർഷഭരിതമോ ആയില്ല. തീർത്തും സമാധാനപരമായിരുന്നു. എന്നിട്ടും പോലീസ് വ്യാപകമായിട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയാണ് ഉണ്ടായത്. തൃശ്ശൂരിലാകട്ടെ കവിയും അതുപോലെ തന്നെ ഗാനരചയിതാവുമായിട്ടുള്ള റഫീഖ് അഹമ്മദിനെതിരെയും ഹരിനാരായണനെതിരെയും കേസെടുത്ത് പൗരത്വ പ്രക്ഷോഭത്തിന് അനുകൂല ഗാനങ്ങൾ ആലപിച്ചതിനായിരുന്നു. മാത്രമല്ല, കോഴിക്കോട് ഡി സി സി സംഘടിപ്പിച്ച സമാധാനപരമായിട്ടുള്ള പൗരത്വ പ്രക്ഷോഭത്തിൻ്റെ പേരിൽ D C C president T Siddique അടക്കമുള്ള നിരവധി പ്രവർത്തകരെ റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചു. മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഇവർക്ക് ജാമ്യം ലഭിച്ചത്. ഇങ്ങനെ കേസിനു വേണ്ടി കേസുണ്ടാക്കിയ സംഭവങ്ങൾ നിരവധിയാണ്. അന്യായമായിട്ട് കൂട്ടം ചേരൽ, അതുപോലെ തന്നെ കലാപത്തിന് ആഹ്വാനം ചെയ്യൽ, പോലീസിൻ്റെ നിർദ്ദേശം പാലിക്കാതിരിക്കൽ, പൊതുവഴി തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് സമരക്കാർക്കെതിരെ കേസുകൾ ഫയൽ ചെയ്തത്. ഏത് വിധേനയെങ്കിലും പൗരത്വ വിരുദ്ധ സമരങ്ങളെ പരാജയപ്പെടുത്തുകയായിരുന്നോ പോലീസ് ലക്ഷ്യമെന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. പ്രക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട് കേസെടുക്കണമെന്ന് ഡി ജി പി വയർലെസ് വഴി പോലീസിനെ നിർദ്ദേശം നൽകിയതായിട്ടും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും ശ്രദ്ധേയമാണ്. അതേസമയം പൗരത്വ നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് ബി ജെ പി നടത്തിയ ജനജാഗരണ സദസ്സുകളെ വിജയിപ്പിക്കാൻ പലയിടത്തും പോലീസ് രംഗത്തിറങ്ങി. മുമ്പൊരിക്കലും കേരളം ദർശിച്ചിട്ടില്ലാത്ത അതിശക്തവും വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് നാടിൻ്റെ മുക്കിലും മൂലയിലും പൗരത്വ വിഷയത്തിൽ അരങ്ങേറിയത്. ഇന്ത്യൻ ജനതയെ മതകീയമായിട്ട് ഭിന്നിപ്പിക്കുന്ന കാടൻ നിയമത്തിനെതിരെ കക്ഷി രാഷ്ട്രീയ സാമുദായിക ഭേദമന്യേ ഒറ്റക്കെട്ടായിട്ട് കേരള ജനത രംഗത്തിറങ്ങുകയായിരുന്നു. ഇവ പിൻവലിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതുമാണ്. കേസുകൾ രജിസ്റ്റർ ചെയ്ത് രണ്ട് വർഷത്തിലേറെ കടന്നു പോയിട്ടും പിൻവലിക്കാതെ നിരപരാധികളെ നിരന്തരം പോലീസ് സ്റ്റേഷനുകളിലും അതുപോലെ തന്നെ കോടതികളും കയറാൻ ഇടയാക്കുന്നത് അന്യായവും അതുപോലെ തന്നെ അനീതിയുമാണെന്ന് മുസ്ലിം സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് കണ്ട് ഭയപ്പെട്ടാണ് പിണറായി തീരുമാനമെടുത്തത്. ബി ജെ പിയെ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്ന അവസ്ഥയിൽ ആയിരിക്കുകയാണ് ഇപ്പോൾ pinarayi vijayan. തൻ്റെ മകൾ വീണ നേരിടുന്ന നിയമപ്രശ്നങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയില്ലാതെ മുഖ്യമന്ത്രിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കേരളത്തിലൊരു സീറ്റെങ്കിലും ബി ജെ പി നേടിയില്ലെങ്കിൽ അതിൻ്റെ മറുപടി മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് പറയേണ്ടി വരും. തിരുവനന്തപുരം, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലങ്ങളിൽ സി പി ഐ സ്ഥാനാർത്ഥികളെ അവസാന നിമിഷം അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ആദ്യഘട്ടത്തിൽ ആലോചിച്ചിരുന്നു. എന്നാൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ നീക്കം മനസ്സിലാക്കി മുന്നണിയിൽ തൻ്റെ നിലപാട് കർശനമാക്കി. കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് വോട്ട് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യവും സി പി എമ്മിനുണ്ട്. ഇത് കേരള congress മനസ്സിലാക്കിയിട്ടുണ്ട്. ഘടകകക്ഷി നേതാക്കളെ വിശ്വാസത്തിൽ എടുത്ത് മുന്നോട്ട് പോകേണ്ട സാഹചര്യം മുഖ്യമന്ത്രിക്കുണ്ട്. എന്നാൽ സി പി എമ്മിനെ സി പി ഐയും കേരള കോൺഗ്രസും തീർത്തും അവിശ്വസിക്കുകയാണ്. പാർട്ടിയുടെ അലകും പിടിയും ഗോവിന്ദൻ്റെ കയ്യിൽ ഭദ്രമാണ്. എം വി ഗോവിന്ദനാകട്ടെ പിണറായിയെ പൂർണ്ണമായിട്ടും നിരാകരിക്കുന്ന നിലപാടാണ് പിന്തുടരുന്നത്. മുഖ്യമന്ത്രിയുടെ ഇമേജ് മോശമാണെന്നും സർക്കാരിന് സൽപ്പേരില്ലെന്നും സി പി എമ്മിൻ്റെ യോഗങ്ങളിൽ തന്നെ മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് ഇലക്ഷനിൽ ഇടതുമുന്നണി പൂർണ്ണ പരാജയം ആകുമെന്ന ചിന്ത ഇപ്പോൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങുന്നതേയില്ല. മുഖ്യമന്ത്രിയാകട്ടെ വിവിധ മണ്ഡലങ്ങളിൽ കൊണ്ടുപോയി പ്രസംഗിപ്പിക്കാൻ പോലും സ്ഥാനാർത്ഥികൾക്ക് താല്പര്യമില്ല. സി പി എം സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളിൽ പോലും മുഖ്യമന്ത്രിയുടെ ചിത്രങ്ങളില്ല. ഇത്രയധികം പ്രതിസന്ധി ഇതിനു മുൻപ് ഒരിക്കലും pinarayi vijayan അനുഭവിച്ചിട്ടില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണ പരാജയം നേരിട്ടാൽ മുഖ്യമന്ത്രിയുടെ കസേര തന്നെ ഇളകാൻ സാധ്യതയുണ്ട്. ന്യൂനപക്ഷങ്ങൾ അകന്നതാണ് സി പി എമ്മിനെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്. കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷത്തിന് സർക്കാരിലുണ്ടായിരുന്ന വിശ്വാസം പൂർണ്ണമായിട്ടും ഇല്ലാതായി. ഇവരിപ്പോൾ യു ഡി എഫ് മുന്നണിയിൽ വിശ്വാസം അർപ്പിക്കുകയാണ്. സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ ബി ടീമാണെന്നാണ് ന്യൂനപക്ഷങ്ങൾ വിശ്വസിക്കുന്നത്. mv govindhan മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മരുമകനും ഇക്കാര്യത്തിൽ ശക്തമായ അമർഷമുണ്ട്. അതാണ് mv ഗോവിന്ദൻ്റെ നിലപാടിൽ എതിർപ്പുണ്ടെങ്കിലും പിണറായി മിണ്ടാതെ നിൽക്കുവാനായിട്ട് കാരണമായിരിക്കുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.